ഹലോ,
ഹലോ ജീവൻ, അവിടെ നോക്ക. ഹലോ,
ഓക്കെ, അപ്പൊ നമ്മള് പാലക്കാട് നിന്ന് കോഴിക്കോടിലേക്ക് തിരിച്ചു പോവാണ്. പക്ഷേ നമ്മൾക്ക് വിശന്നു. നമ്മൾ ഇറങ്ങിയത് തന്നെ കുറച്ച് വൈകിട്ട് ഇറങ്ങിയത് കേട്ടോ.
പോകുമ്പോ നല്ല ചോറാക്കി തന്നിട്ടില്ലേ? ആ
നമ്മൾ പാലക്കാട് പോണ.
ഇപ്പൊ നമ്മൾ പാലക്കാട് പോവാണ്, കോഴിക്കോട് പോവാണ്.
ആ
അപ്പോ നമ്മൾ എപ്പോഴും പോകുന്നത് മണ്ണാർക്കാട് ആ വഴിയാണ് അല്ലേ? പക്ഷെ ഇപ്പൊ കുറച്ച് 2 മാസമായിട്ട് നമ്മള് തൃശ്ശൂർ വഴി, തൃശ്ശൂരല്ല വടക്കഞ്ചേരി ആ ഒരു വഴിക്ക് പോകുമ്പോ പെട്ടെന്ന് എത്തുന്നുണ്ട്.
പുതിയൊരു വഴി കണ്ടെത്തി അല്ലേ? നല്ല പെട്ടെന്ന് എത്തുന്നുണ്ട്. അതുകൊണ്ട് കാരണം അങ്ങാടിപ്പുറമൊക്കെ എപ്പോഴും ബ്ലോക്ക് ആയിരിക്കും.
കാരണം മറ്റേത് കുറച്ച് ട്രാഫിക് ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും ബ്ലോക്ക്.
അപ്പൊ നമ്മൾ ആ വഴി മാറ്റി പിടിക്കാം.
അപ്പൊ ഇപ്പൊ ഈ ഒരു വഴിക്കാണ് വരുന്നത്. കഴിഞ്ഞ തവണ വരുമ്പോ കാണിച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ ടണലൊക്കെ. ഇപ്പൊ അതിലൂടെയാണോ പോകുന്നത്? ഏകദേശം അതിലൂടെയൊക്കെ ആയിരിക്കും പോകുന്നത്.
ആ അതെ അതെ.
അപ്പൊ ഒരു മംഗലം പാലം അവിടെ എത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇതാ വീട്ടിൽ നിന്ന് ഭക്ഷണമാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ആദ്യം എപ്പോഴും ഭയങ്കര ഹോട്ടൽ ഫുഡ് കഴിക്കുക അല്ലെ?
അതെ, ഇറങ്ങിയ കുഴിമന്തി.
ഇറങ്ങിയ കുഴിമന്തിയൊക്കെ. ഇപ്പൊ നമ്മൾ അതിലൊക്കെ കൺട്രോൾ ചെയ്തു,
പപ്പ
യെസ്,
ഒക്കെ കൺട്രോൾ. ഇപ്പൊ ഫുൾ നാടൻ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക,
പയറും ചോറും.
അതെ, നല്ല നാടൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
വളരെ കുറച്ച് കുറേ ചോറുണ്ട്.
ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ മൊത്തം ആണോടാ? വിശന്നോടാ പൊന്നിനെ? എന്തൊക്കെയുണ്ട് ഏട്ടാ? എന്താ ഏട്ടാ, ഏതാ വാച്ച്?
ആ ഇത് അളിയൻ ഗിഫ്റ്റ് ചെയ്താണ് ഇപ്പൊ.
അച്ചു ഗിഫ്റ്റ് ചെയ്താ കേട്ടോ വരുമ്പോ.
അച്ചു രാവിലെ തന്നെ എവിടെയോ പോയി, എനിക്കറിയില്ല. ഇപ്പൊ വരാൻ വേണ്ടി പോയിട്ട് വലിയൊരു ഗിഫ്റ്റ് ആയിട്ട് വരുന്നു.
അതെ, ഏട്ടന് കൊറേ ആയിട്ട് വിചാരിക്കുന്ന വാച്ച് മേടിക്കണമെന്ന്.
ഞാൻ എന്താ, എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി. ഏതാണ് സച്ചു? ഫാസ്റ്റ് ട്രാക്ക് അല്ലേ? ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും വാച്ച് കെട്ടാറില്ല അല്ലേ?
എന്റെ ജിയാക്ക് വാച്ചിത
ആ ജുവാക്ക് വാച്ച്, ജുവാക്ക് വാച്ചതാ കേട്ടോ. ജുവാന്റെ സ്പൈഡർമാൻ വാച്ച്. ആ പാട്ട് വരും, പാട്ട് വരും, പാട്ട് കാണിച്ചെടുക്കുമോ?
കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാ ഭക്ഷണങ്ങളും നോക്ക.
കറി
ആ പാട്ട്, പാട്ട്, ഇതാ പാട്ട്.
വെണ്ടയ്ക്ക ഉപ്പേരിയുണ്ട്.
ഇത് എന്താണ് കേട്ടത്?
ഇത് കാരണം സച്ചുവിന്റെ അച്ഛമ്മ അല്ല അമ്മമ്മ മരിച്ചിരിക്കുകയാണ്.
കാണിക്ക്. 2 പാത്രത്തില് ചോറ്.
അപ്പൊ അമ്മ അവിടെ ഇല്ല.
ആ അതെ
അപ്പൊ രാവിലെ എണീച്ച് സച്ചുവിന്റെ അച്ഛൻ ഡാഡി നമ്മൾ വിളിക്കുക. ഡാഡി ഇപ്പൊ ഉണ്ടാക്കി തന്നതാണ് ഇത്രയും. നോക്ക്, 1 2
അതെ, ഞാൻ ഈ പരിപ്പ് കറി മാത്രം ഉണ്ടാക്കിയുള്ളൂ.
ബാക്കി ഇത് അത്
ബാക്കിയൊക്കെ തലേ ദിവസം ഞാൻ ഇന്നലെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഡാഡി രാവിലെ എണീച്ച് ഉണ്ടാക്കിയതാണ്.
എത്രയോ മണിക്ക് നേരത്തെ എണീച്ച് ഉണ്ടാക്കി തന്നല്ലേ?
നന്നായി ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കും, എല്ലാ ഭക്ഷണം ഉണ്ടാക്കും.
നന്നായി ഉണ്ടാക്കി. കറി ഉപ്പേരി എല്ലാം തന്നിട്ടുണ്ട്.
അതെ, ഞങ്ങൾ വരുമ്പോ ഒരു സദ്യ വട്ടം തന്നെയായിരിക്കും അല്ലേ?
മെല്ലെ മെല്ലെ മെല്ലെ. എപ്പോഴും എപ്പോഴും കുറെ ഉപ്പേരിയൊക്കെ.
ഒന്നും രണ്ടും കറി ആയിരിക്കില്ല, ഒരു കറി ഒരു 4-5 ഉപ്പേരി ഡെയിലി.
എപ്പോഴും ഇവിടെ വന്നാലാണ് നമ്മൾ നോൺ വെജ് ഒഴിവാക്കുക.
അതെ, പച്ചക്കറി.
കോഴിക്കോട് എപ്പോഴും ചിക്കൻ ആയിരിക്കും. പക്ഷെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് പച്ചക്കറി കിട്ടും.
ഇപ്പൊ സമയം എത്രയാണ്?
കാരണം
സമയം 2:10 ഇപ്പഴ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കേ, ചോറ് നല്ല പൊന്നിയരി ചോറ്.
മതിയോ
ആ കൈയൊക്കെ കഴുകിയതാണ് കേട്ടോ.
മതിയോ?
ഇനി കൈ കഴുകിയില്ല എന്ന് പറയരുത്, ഞങ്ങൾ കൈ കഴുകിയിട്ടാണ് നിർത്തിയത്.
ഓക്കെ.
അത്യാവശ്യം രാവിലെ നമുക്ക് ഇത്രയല്ലേ കഴിക്കുള്ളൂ, അങ്ങനെ ആക്കി തന്നതാ. ഒരു ദാൽക്കറി ഉണ്ട്, പിന്നെ എന്താണ് അവര ഉപ്പേരി, ആജുവൊക്കെ ദാൽക്കറി ഉണ്ട്.
ഹലോ ഗൈസ്, ജിയാക്ക് താൾ കളിയുണ്ടോ? ഇതാ ഇതെല്ലാം ഉണ്ട്.
ഇത് വെണ്ട മെഴുക്ക് പുരട്ടി. ആ എന്റെ ഫേവറേറ്റ് സാധനം അത്. നമ്മൾ ഇന്നലെ ചന്തയ്ക്ക് പോയിട്ട് വാങ്ങിച്ച പച്ചക്കറികളാണ് കേട്ടോ അത്.
പിന്നെ പുളിയിഞ്ചി.
ആ പിന്നെ പുളിയിഞ്ചി,
അങ്ങനെ ഫുഡ് അടിപൊളി അല്ലേ? ഇങ്ങനെ കഴിക്കാൻ പ്രത്യേക സുഖം അല്ലേ?
പിന്നെ അടിപൊളിയല്ല.
അതായത് മംഗലം പാലം, എറണാകുളം കൊച്ചി ഹൈവേ.
ഏത് ഹൈവേ ഏതാണ് സച്ചു? തൃശ്ശൂർ, എറണാകുളം. ഏതാ ഹൈവേ?
അതാണ് കൊച്ചി ഹൈവേ അല്ല, എന്താണ് കോയമ്പത്തൂർ, സേലം കന്യാകുമാരി ഹൈവേ.
എറണാകുളം കോയമ്പത്തൂർ. കോയമ്പത്തൂർ. ആ, നല്ല രസമാണ്, നല്ല
അപ്പൊ അവിടെ ഇരുന്ന് നട റോട്ടിൽ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ഇതൊരു പ്രത്യേക സുഖം തന്നെയാണ്. കാരണം ഇതേ ഭക്ഷണം വീട്ടിലിരുന്ന് കഴിച്ച ഒരു ഗുമ്മുണ്ടാവില്ല എന്റെ മുത്തേ. ഇപ്പൊ ഞങ്ങള് ഫാസ്റ്റ് ഫുഡൊക്കെ നിർത്തി അത്യാവശ്യം.
പരമാവധി ഹോട്ടൽ ഫുഡൊക്കെ ഒഴിവാക്കുകയാണ്.
അതെ, പിന്നെ എല്ലാം കുറച്ചു, പഞ്ചസാര കുറച്ചു.
ചിക്കൻ അല്ലേ, നോൺ വെജ് ഒക്കെ പരമാവധി ഒഴിവാക്കുകയാണ് ഇപ്പൊ. പഞ്ചസാര തീരെ ഇല്ല, വളരെ വളരെ കുറച്ചാണ്.
അതെ കുറച്ചിട്ടുണ്ട്.
നമ്മുടെ ആരോഗ്യം അല്ലേ, പരമാവധി നമ്മളെല്ലാം നോക്കുന്നുണ്ട് ഇപ്പൊ.
അതെ, വെറുതെ പറയാൻ മാത്രമല്ലേ, എന്നാലും എല്ലാം കുറച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഒരുപാട് കുറച്ച് അല്ലേ, കൂടുതൽ വെജിറ്റബിൾസ് അല്ലേ, കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക.
എണ്ണക്കടി എല്ലാം കുറച്ചു. അതെ, കൂടുതൽ വെജിറ്റബിൾസ്
എണ്ണക്കടി കുറച്ച്, ചിക്കൻ കുറച്ചു, ഹോട്ടൽ ഭക്ഷണം പരമാവധി കുറയ്ക്കുന്നുണ്ട്.
കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ലോങ് ട്രിപ്പ് പോകുന്നവരൊക്കെ ഇങ്ങനെ കെട്ടി പൊതിഞ്ഞെടുക്കുമ്പോ അല്ലെ, പൊതിച്ചോറൊക്കെ ആ ഒരു സമയത്ത് ഒരു ഓംലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നൈസ് ആയിട്ടുണ്ടാവും അല്ലേ മുത്തേ?
ഏറ്റവും അത് രസമാണ് അല്ലേ, അടിപൊളി.
ആ ഓക്കെ, നേരെ കോഴിക്കോട്ടിലേക്ക്.
കഴിച്ചോ? Okay, bye.
By.